ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഫേസ്ബുക്കിൻ്റെ പേയ്മെൻറ്റ് ഓൾറെഡി പെയ്ഡ് ആയിട്ടുണ്ട് പല ആൾക്കാരിലും. അതായത് Monitization ആയ ടീമിനൊക്കെ പെയ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ വിഡ്രോ ചിലപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് അക്കൗണ്ടിലേക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ പെയ്ഡ് പേയ്മെൻ്റൊക്കെ ആയിട്ടും പിന്നെ മോണിറ്റൈസേഷനൊക്കെ ടൂള് കിട്ടി പേയ്മെൻറ്റൊക്കെ അക്കൗണ്ടിൽ നമ്മുടെ ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഉണ്ടായിട്ടും ക്യാഷ് നമ്മൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അതായത് എന്തെങ്കിലും ഒരു പേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളായിട്ട് കിടക്കുന്ന ഒരുപാട് കേസ് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഈ ഫേസ്ബുക്കിലായാലും അത് പിന്നെ മെസ്സഞ്ചറിലായാലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായാലും പിന്നെ ഇങ്ങനെ പലതരത്തിൽ, അതുപോലെ മെയിലിലും കുറേ ആൾക്കാർ അയക്കുന്നുണ്ട്. പക്ഷേ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്തോ പണിത്തിരക്കിൻ്റെ എല്ലാം കാരണം കൊണ്ട് എല്ലാവർക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമുക്ക് നോക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, ശരി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ശരിയാക്കി തരാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ പേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് അവർ തന്നെ ചെയ്യണം. അതായത് ഫേസ്ബുക്ക് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാന്നല്ലാതെ ഇതൊക്കെ നമ്മൾക്ക് പിന്നെ വർക്ക് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് തരാൻ പറ്റില്ല. എനിക്ക് മാത്രമല്ല, ഇതുമായിട്ട് ഫേസ്ബുക്ക് related video ചെയ്യുന്ന ആർക്കായാലും അത് ചെയ്യാൻ പറ്റത്തില്ല. അത് അവിടെ നിന്ന് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് ഫേസ്ബുക്കിൻ്റെ ഹെഡിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. എന്നാലും നിങ്ങൾക്ക് അത് ഏത് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോയി. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ നിന്ന് നമ്മൾ ഇതായി പേ ഔട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് എന്നുള്ള ആ ബട്ടൺ കാണാൻ സാധിക്കും. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ഏകദേശം ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് അപ്ഡേറ്റ്, അതായത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കൺട്രി, അതുപോലെ തന്നെ ബിസിനസ് ടൈപ്പ്, കോണ്ടാക്ട് നമ്പർ, അപ്പോൾ അതുപോലെ തന്നെ മെയിൽ അഡ്രസ്സ്, ഇതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അതിൻ്റെ തൊട്ട് താഴെ ഇവിടെ കാണാൻ സാധിക്കുന്നത് pay out account owner name, അതുപോലെ തന്നെ ബർത്ത് ഡേറ്റ്, അഡ്രസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ സാധിക്കും. ഓക്കെ, ഇത് കൂടാതെ US tax form ഉണ്ട്. US tax ഫോമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡയറക്റ്റ് ഫേസ്ബുക്ക് ടീമുമായിട്ട് തന്നെ നമ്മൾ ചാറ്റ് ചെയ്തിട്ട് ക്ലിയർ ആക്കേണ്ടതാണ്. അല്ലാതെ നമുക്ക് നമ്മൾ ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിലവിലുള്ള ഈ ഫോണിൽ കൂടെ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും ഇല്ല. അത് എവിടെ പോയിട്ട് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതാ കാണിച്ചു തരാം. ഇവിടെ സപ്പോർട്ട് എന്നുള്ള ഒരു ഓപ്ഷൻസ് കാണാൻ സാധിക്കും.
സപ്പോർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കണക്ട് വിത്ത് സപ്പോർട്ട്, അതായത് അവരായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ്, അതായത് ഏത് tell us about your issues, ഏതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണ് അത് നമുക്കിവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഡീറ്റെയിൽസ് നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ കൂടെ വരുന്നതായിരിക്കും. അതായത് ചാറ്റ് ചെയ്തിട്ട് അത് ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്യുക, ചാറ്റ് ചെയ്തിട്ട് അതിൻ്റെ റിപ്ലൈ അവരിങ്ങോട്ട് തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ നിങ്ങൾ മലയാളം ഒരു ഗൂഗിൾ ട്രാൻസ്ഫർ ചെയ്യുന്ന ആ ആപ്പ് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ എന്താണെന്ന് പറയേണ്ടത് ആ വാക്ക് അതിൽ പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഇംഗ്ലീഷ് ലെറ്ററായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. അത് നിങ്ങൾ പേസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെയും ചെയ്യാം. ഇംഗ്ലീഷ് അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ അക്കൗണ്ട് മാനേജുമായിട്ട് ബന്ധപ്പെട്ട് content and audience tool, safety, monetization policy, payout issues കണ്ട പേ ഔട്ടായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് നമുക്ക് മെയിനായിട്ട് ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്തുകൊണ്ട് ഏണിങ്സ് വരുന്നില്ല, നമ്മൾക്ക് എവിടെയാണ് പ്രശ്നം, അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഓർഡർ ആൻഡ് പേയ്മെൻറ്റ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരുമായിട്ട് ഷെയർ ചെയ്തിട്ട് അവരായിട്ട് ചാറ്റ് ചെയ്തിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ രണ്ടാമത് വേറൊരു കാര്യം നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഓപ്ഷൻസും കൂടി ഉണ്ട്. വേറെ സ്ഥലത്ത് കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ശരിയാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട്, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ report a problem, report a problem ഇതിൽ പോവാ. ഇതിൽ പോയിട്ട് റിപ്പോർട്ട് എ പ്രോബ്ലത്തിൽ ക്ലിക്ക് ചെയ്യുക. പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എവിടെയാണ് ഇഷ്യൂ ഉള്ളത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലാണോ പേജിലാണോ എവിടെയാണ് പ്രശ്നം അതിൻ്റെ ആ പ്രൊഫൈലിൻ്റെയും സ്ക്രീൻഷോട്ട് എടുക്കുക. അത് കൂടാതെ നിങ്ങളുടെ അതിൻ്റെ ലിങ്ക്, അതായത് പേജിൻ്റെതായാലും പ്രൊഫൈലിൻ്റെതായാലും അതിൻ്റെ ലിങ്ക് പിന്നെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, റിപ്പോർട്ട് എ പ്രോബ്ലത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വേറൊരു ഇൻ്റർഫേസിലേക്ക് നമുക്ക് വരുന്നതായിരിക്കും. എന്നിട്ട് ഇത് ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുക. ഇൻക്ലൂഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് എവിടെയാണ് പ്രശ്നം അവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് ഇപ്പോൾ ഇവിടെ പേജ് കണ്ടു കഴിഞ്ഞാൽ പേജിൽ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ പ്രൊഫൈലാണെങ്കിൽ ഇവിടെ പ്രൊഫൈലുണ്ട്, അതുപോലെ തന്നെ ഇവിടെ പേജും ഉണ്ട്. ഓക്കെ, നിങ്ങൾ പേജിലാണ് പ്രശ്നമെങ്കിൽ പേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഇഷ്യൂ എന്താണ് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇഷ്യൂ ഗൂഗിൾ ട്രാൻസ്ഫറിൽ നിങ്ങൾ മലയാളത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇംഗ്ലീഷായിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അത് കോപ്പി ചെയ്യുക, എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ അത് ചെയ്തതിന് ശേഷം അപ്ലോഡ് പ്രോബ്ലം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ 2-3 സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ വീഡിയോ നമ്മൾ ഗാലറിയിലുണ്ടാവും. ഇപ്പം അപ്ലോഡ് എടുത്തതിന് ശേഷം ആ ഗാലറിയിൽ നമുക്ക് ഇവിടെ അപ്ലോഡും ചെയ്യാം. അതുകൂടാതെ തന്നെ നമ്മൾ ഇഷ്യൂസൊക്കെ ഇവിടെ പിന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം അടിയിലേക്ക് നമ്മളുടെ പ്രൊഫൈലിൻ്റെ പേരും അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ പ്രൊഫൈലിൻ്റെ ലിങ്കും കൂടി പേസ്റ്റ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇവിടെ ഈ ഒരു സാധനം കണ്ട് ഇവിടെ ഒരു ബട്ടൺ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇഷ്യൂസ് പോകുന്നതായിരിക്കും. ഇങ്ങനെ ഒരു പ്രാവശ്യമല്ല, നാലോ അഞ്ചോ പ്രാവശ്യമെങ്കിലും അത് നിങ്ങളുടെ പ്രോബ്ലം ശരിയായില്ല എന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ പ്രാവശ്യമെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് പിന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് പിന്നെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക ഫേസ്ബുക്കിന്. ചിലപ്പോൾ അഞ്ചാമത്തെ ഷെയർ ചെയ്യലായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാവുന്നത്. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് എനിക്ക് അവർ റിപ്ലൈ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വേൾഡ് വൈഡായിട്ടുള്ള സംഭവമാണ്. യൂട്യൂബിനെ പോലെയല്ല. ഫേസ്ബുക്കിൻ്റെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് റിപ്ലൈയും കാര്യങ്ങളും പെട്ടെന്ന് വരുന്നതാണ്. പക്ഷേ ഫേസ്ബുക്ക് അങ്ങനെയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ബാക്കിൽ തന്നെയാണെന്നുള്ളത്. അതിൽ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങൾ തന്നെ തീർക്കേണ്ടതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ്.